അപ്പോൾ നമ്മളിന്ന് വലയിട്ട് മീൻ പിടിക്കുന്ന ആറാണിത്, വലിയൊരാറാണ്. അപ്പോൾ ഇവിടെയാണിന്ന് നമ്മൾ വലയിടുന്നത്. അപ്പോൾ നമുക്ക് മീനെന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം.
പിടിടാ.
ദൂരെ ഒരെണ്ണം എടുക്കണമല്ലേ? ആ, വേറെ.
അടി കൈ കൊടുക്കണം കേട്ടാ.
മീനെ പയ്യ സുധീരണ്ണാ.
ഇറങ്ങി കൊടുക്കണം. ഇറങ്ങി ഇറങ്ങി.
കാക്ക വേണ്ട, കാക്ക ഇളക്കി വിടാം. സുധീരന്റെ വീട്ടിൽ കിടന്ന കാക്ക താഴെ കുളത്തിൽ കിടക്കണം ഇപ്പൊ. ഇല്ലേ സുധീരണ്ണാ?
അത് പിടുത്തമില്ല കേട്ടാ. അവിടെ താഴ്ച.
താഴ്ച ഉണ്ട് സുധീരണ്ണ അവിടെ.
ഒരു കണ്ണിയേ ഉള്ളൂ, പിടിച്ച പിടിച്ച്.
പാമ്പാ? പാമ്പല്ലടാ, അത് മറ്റേ സക്കറടാ.
അതല്ല, ആ കണ്ണി പിടിച്ച പിടുത്തമില്ല.
സക്കറാണോ? ആ, ഒരാള് വാങ്ങി, ഒരാളും കൂടെ കൊണ്ട് കയറാൻ പറ്റില്ല ഒറ്റയ്ക്ക്. മീനെ വിളിക്കണ. ആ, എവിടെ വെച്ചോ, എവിടെ വെച്ചോ.
അങ്ങോട്ടുണ്ടോ? അവിടെ ഇട്ട് വൃത്തിയാക്കാം.
ഞാൻ അടക്കണ്ടാവില്ല. പറക്കുന്ന കാക്ക ആർക്കെങ്കിലും വേണോ? കാക്ക ആർക്കെങ്കിലും വേണോ?
അങ്ങോട്ട്
ഇവര് തിന്ന് വയറ് വീത്തിയിട്ടില്ല.
ലാടത്ത് കുട്ടികളെ കുളത്തില്ലേ?
നാലെടു.
അപ്പൊ സൈഡ് കുളത്തിൽ കൊണ്ടില്ല.
തെറിച്ചപ്പുറത്ത് പോകും.
വല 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 വൃത്തിയാക്കുമ്പോ എടുക്കാം. വല വൃത്തിയാക്കുമ്പോ അതില്ല, വല വൃത്തിയാക്കുമ്പോ എടുക്കാന്ന്.
വേറെ
ഇവിടെ ആറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു സക്കറാണ്, വലിയ സൈസ് സക്കറാണത്.
പിന്നെ കൊണ്ട് വെള്ളത്തിൽ പോട് പോട്.
പിടിക്കണോ?
നാലെണ്ണം കിടക്കും, മൂന്നെണ്ണം.
തീ.
നമ്മളതിനകത്തെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
വല ഇരുന്ന് എടുത്തില്ല കേട്ടോ, മറന്നു.
പിന്നെ നമ്മൾ വോട്ടെടുക്കാതെ തന്നെ.